പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഊർജ്ജ സ്രോതസ്സാണ് വാതോർജം അഥവാ വിൻഡ് എനർജി. വീശുന്ന കാറ്റിനെ ഊർജമാക്കി പരിവർത്തനം ചെയ്യുന്ന സാങ്കേതിക വിദ്യയ്ക്കായിട്ട് ഇവിടെ ഉപയോഗപ്പെടുത്തുന്നത് കാറ്റാടി യന്ത്രങ്ങളെയാണ്. കാറ്റിലെ ഗതികോർജത്തെ ടർബൈനുകളുടെ സഹായത്തോടെയാണ് വൈദ്യുതോർജമാക്കി മാറ്റുന്നത്. സ്ഥിരമായിട്ടും ശക്തമായിട്ടും കാറ്റ് ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിക്കുക. നാഗർകോവിൽ മുതൽ മധുര വരെയാണ് തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട കാറ്റാടി പാടങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഇന്ത്യയിൽ കാറ്റിൽ നിന്നും ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം തമിഴ്നാടാണ്. തമിഴ്നാടിനെ കൂടാതെ കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ് ആന്ധ്രാപ്രദേശ്, കർണാടക, ഗുജറാത്ത്, കേരള, മഹാരാഷ്ട്ര, രാജസ്ഥാൻ. ഏറ്റവും കൂടുതൽ ഫലപ്രദമായ രീതിയിൽ വിൻഡ് എനർജി ഉപയോഗത്തിന് പ്രസിദ്ധമായ സ്ഥലങ്ങൾ നാഗർകോവിലും ജയ്സാൽമീർ. പ്രാദേശിക വാതങ്ങൾ, കടൽക്കാറ്റ്, കരക്കാറ്റ് എന്നിവയും വൈദ്യുതോൽപാദനത്തിന് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ വാതോർജ നിലയം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലെ കച്ച് മേഖലയിലെ ലാംബയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി കാറ്റാടി പാടങ്ങൾ സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാറ്റാടി പാടമാണ് മുപ്പന്തൽ. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കാറ്റാടി ഫാമുകൾ തമിഴ്നാട്ടിലെ മുപ്പന്തൽ, വാങ്കുസവാദെ അതായത് സത്താറ മഹാരാഷ്ട്രയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സാമന രാജ്കോട്ട് ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ജയ്സാൽമീർ രാജസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ആദ്യ ഒഴുകുന്ന കാറ്റാടിപ്പാടം ആരംഭിച്ച രാജ്യം സ്കോട്ട്ലാൻഡാണ്. ഗുജറാത്ത്, തമിഴ്നാട്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, കർണാടക എന്നിവിടങ്ങളിൽ വാതോർജത്തിന് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളാണ് ഉള്ളത്. തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലും വാതോർജ നിലയം സ്ഥിതി ചെയ്യുന്നുണ്ട്. പി എസ് സി മുൻവർഷങ്ങളിൽ ഈ ഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. കേരളത്തിലെ ആദ്യത്തെ കാറ്റാടി ഫാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കഞ്ചിക്കോട്, പാലക്കാട് ജില്ലയിൽ. കേരളത്തിലെ ഏറ്റവും വലിയ വിൻഡ് ഫാമാണ് പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട്. കെ എസ് ഇ ബിയുടെ കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. സ്വകാര്യ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട കാറ്റാടി ഫാമുകളാണ് രാമക്കൽമേട്, അഗളി, അട്ടപ്പാടി. രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഇരുപത്തിയേഴിന് രാഷ്ട്രത്തിന് സമർപ്പിക്കപ്പെട്ട കാറ്റാടിപ്പാടം വൈദ്യുത പദ്ധതി ഇടുക്കി ജില്ലയിലെ രാമക്കൽമേട് വൈദ്യുത പദ്ധതിയാണ്. Vestas Wind Technology India Private ലിമിറ്റഡിന്റെ അധികാര പരിധിയിലാണ് രാമക്കൽമേട് വിൻഡ് ഫാം സ്ഥിതി ചെയ്യുന്നത്. സുസ്ലോൺ എനർജി ലിമിറ്റഡിന്റെ അധികാര പരിധിയിൽ വരുന്നത് അഗളി. പാരമ്പര്യേതര ഊർജ്ജ വികസനത്തിനായി സ്ഥാപിതമായ സ്വതന്ത്രാധികാര സ്ഥാപനമാണ് അനർട്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് സ്ഥാപിതമായത്. അനർട്ടിന്റെ പൂർണ്ണരൂപം Agency for New and Renewable Energy Research and Technology എന്നാണ്. അനർട്ടിന്റെ കീഴിൽ കാറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ജില്ലയാണ് ഇടുക്കി. രണ്ടാം സ്ഥാനം പാലക്കാടിനാണ്. പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളെക്കുറിച്ച് അവബോധം നൽകുന്ന ഏജൻസിയാണ് എനർജി എഡ്യൂക്കേഷൻ പാർക്ക്. കേരളത്തിലെ എനർജി എഡ്യൂക്കേഷൻ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്.
കേരളത്തിലെ പ്രധാനപ്പെട്ട കാറ്റാടി ഫാമുകളാണ് കഞ്ചിക്കോട്, അട്ടപ്പാടി, അഗളി. ഇത് മൂന്നും പാലക്കാട് ജില്ലയിലാണ്. രാമക്കൽമേട് ഇടുക്കി ജില്ലയിലാണ്. കാറ്റുമായി ബന്ധപ്പെട്ട് പി എസ് സി ചോദിക്കുന്ന മറ്റു പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ലൂ. ലൂ എന്നതൊരു പ്രാദേശികവാതമാണ്. ഉത്തരേന്ത്യൻ സമതലത്തിലാണ് ലൂ വീശുന്നത്. ഇത് ഉഷ്ണക്കാറ്റാണ്. അതുപോലെ ചിനൂക്ക്, വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വത ചെരുവിൽ വീശുന്ന കാറ്റാണ് ചിനൂക്ക്. ഇതും വരണ്ട ഉഷ്ണക്കാറ്റാണ്. ഇനി ഫൊൻ. പൊൻ എന്ന് പറയുന്നത് യൂറോപ്പിലെ ആൽപ്സ് പർവ്വത ചെരുവിലൂടെ വീശുന്ന കാറ്റാണ്. ഇത് വരണ്ട ഉഷ്ണക്കാറ്റാണ്. ഇനി ഹർമാറ്റൻ. ഹർമാറ്റൻ ഡോക്ടർ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ വീശുന്ന കാറ്റാണ്. കൊടും ചൂടിന് ശമനമേകുന്നത് കൊണ്ടാണ് ഇതിന് ഡോക്ടർ എന്ന പേര് കിട്ടിയത്. ഇനി മഞ്ഞുതീനി എന്നറിയപ്പെടുന്നത് മുന്തിരിയുടെ വളർച്ചയ്ക്കൊക്കെ ആവശ്യമായിട്ടുള്ളതും ചിനൂക്കാണ് കേട്ടോ. താപ മർദ്ദ വ്യതിയാനങ്ങൾ മൂലമാണ് ഇത്തരത്തിൽ പ്രാദേശിക വാതങ്ങൾ സംഭവിക്കുന്നത്. അതുപോലെ ഈ ഭാഗത്തുനിന്ന് ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ് ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഹാരിക്കെയിൻസ്, ടൊർണാഡോ, ഇത് അമേരിക്കയിൽ വീശുന്ന ഉഷ്ണമേഖലാ ചക്രവാതമാണ്. അതുപോലെ ടൈഫൂൺസ് വീശുന്നത് ചൈനയിലാണ്. വില്ലി വില്ലീസ് വീശുന്നത് ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വെക്കുക. Thank.